കോഴിക്കോട് ജില്ലയിലെ ഹരിത കർമ്മസേനയെ പ്രൊഫഷണലാക്കാൻ കുടുംബശ്രീയുടെ ഒരു മാസം നീണ്ടുനിന്ന പരിശീലന പരിപാടി സമാപിച്ചു. വടകര നഗരസഭയിലെ ഹരിയാലിയുടെ നേതൃത്വത്തിലാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്.
കുടുംബശ്രീ മുഖേനയുള്ള പരിശീലന ചുമതല വടകര നഗരസഭയിലെ ഹരിയാലിക്കാണ്. രണ്ടു ദിവസങ്ങളിൽ മാലിന്യ പരിപാലനത്തിലെ ആധുനിക ജൈവമാലിന്യ ഗാർഹിക ഉപകരണങ്ങൾ കണ്ടും ഉപയോഗിക്കുന്നതിനും മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിലുമുപരി വ്യത്യസ്ത സംരംഭങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നതിനും മാലിന്യങ്ങൾ പുനരുപയോഗിച്ച് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനും ഗ്രീൻ ടെക്നോളജി സെന്റർ കാണുന്നതിനും സൗകര്യമൊരുക്കി. മൂന്നാം ദിവസം മാലിന്യങ്ങൾ തരംതിരിച്ച് ബെയിലിംഗ് മെഷീൻ ഉപയോഗിച്ച് അവയുടെ വ്യാപ്തം കുറച്ച് മാതൃകാ ബിസിനസ് മോഡൽ ആക്കുന്നതിനും വേസ്റ്റ് ഓഡിറ്റിങ്ങിനും ഉള്ള സൗകര്യങ്ങൾ ഒരുക്കി. പരിശീലന പരിപാടി വടകര നഗരസഭാ ചെയർമാൻ കെ പി ബിന്ദു ഒരു മാസം മുൻപേയായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. സമാപന യോഗത്തിൽ മാലിന്യമുക്തം നവകേരളം ജില്ലാ കോർഡിനേറ്റർ മണലിൽ മോഹനൻ അധ്യക്ഷത വഹിച്ചു.
എഴുപത്തിയെട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും ഹരിതകർമ്മ സേനാംഗങ്ങളെ പ്രൊഫഷണലൈസ് ചെയ്യുന്നതിന് അവർക്ക് നൽകുന്ന മൂന്ന് ദിവസത്തെ കപ്പാസിറ്റി ബിൽഡിംഗ് ജില്ലാതലത്തിലുള്ള പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. വടകര നഗരസഭയിലെ ഹരിയാലി ഹരിത സഹായ സ്ഥാപനമാണ് ആ, ജില്ലയിലുള്ള എല്ലാ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും പരിശീലനം നൽകുന്നത്. ആയിരക്കണക്കിന് പേരാണ് ആ, കഴിഞ്ഞ ഒന്നര മാസമായിട്ട് ഇവിടെ പരിശീലനം നടത്തി വരുന്നത്. അതിൻ്റെ സമാപന പരിപാടിയാണ് ഇന്ന് വടകര ആ, ഈ മുനിസിപ്പൽ പാർക്കിൽ വെച്ച് ആ, നടക്കുന്നത്.
ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഗൗതമൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് assistant director Poojalal, Kudumbashree programme manager Anagha, block coordinator Divya, Hariyali resource പേഴ്സണൽമാരായ സാനു Chandran, Sreenath K, Sarath Surendran, Nandana P, Akshaya T, Hridya T K, Anaswara P, Jameesha T എന്നിവർ സംസാരിച്ചു.